നമ്മുടെ ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാൻ Sini Rajesh, Counseling Psychologist, കരിയർ ഗൈഡാണ്, ആധ്യാത്മിക പ്രഭാഷകയാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ നവരാത്രി കാലത്തെ വ്രതം അനുഷ്ഠിച്ചു വരികയാണല്ലോ. എല്ലാ വർഷവും നമ്മൾ നവരാത്രി ആഘോഷിക്കാറുണ്ട്, ആചരിക്കാറുമുണ്ട്. എന്നാൽ അതിൻ്റെ തത്വം മനസ്സിലാക്കുക എന്നതിലേക്ക് നമ്മൾ കടന്നു ചെല്ലാറില്ല. എല്ലാ വർഷവും യാന്ത്രികമായി നമ്മൾ ഓരോ വർഷവും നവരാത്രി ആചരിക്കുന്നു, ആഘോഷിക്കുന്നു. അതിൻ്റെ തത്വബോധത്തിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്നതാണ് എൻ്റെ ധർമ്മം. നമ്മുടെ ഭാരത സംസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആചരണമാണ് നവരാത്രി ആഘോഷം. നമ്മുടെ സനാതനധർമ്മത്തിൽ വൈദികവും താന്ത്രികവുമായ രണ്ട് പിരിവുകളാണുള്ളത്. അതിൽ താന്ത്രികത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആചരണമാണ് ശാക്തേയ ആചരണം. അതിൽ ശക്തിഭാവം ഉൾക്കൊണ്ട്, ദേവീഭാവം ഉൾക്കൊണ്ട് ഓരോരുത്തരും ആ ദേവിയായി മാറുക, പ്രപഞ്ചവുമായി താദാത്മ്യം പ്രാപിക്കുക എന്നതാണ് നവരാത്രി കാലത്ത് നമ്മൾ ഓരോരുത്തരും അനുഷ്ഠിക്കേണ്ട യഥാർത്ഥ ആചരണം. നമ്മൾ പ്രഥമ ദിവസം, ആദ്യ ദിവസം ശൈലപുത്രിയായും അടുത്ത 9 ദിവസങ്ങളിൽ ഏറ്റവും അവസാനം സിദ്ധിദാത്രിയായും മാറേണ്ടതുണ്ട്. ഓരോ ദിവസവും നമ്മൾ ഓരോ ദേവതയെയും നവാവരണ ദേവതകളെ നമ്മുടെ ഉള്ളിലേക്ക് ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവിതത്തിൽ വിജയം കൈവരിക്കുക എന്നതാണ് നവരാത്രി കാലത്തെ വ്രതാചരണത്തിന്റെ ഒരു ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. എന്നാൽ ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ 3 ദേവതകളെയാണ് സാധാരണയായി ആചരിച്ച് കണ്ടുവരാറുള്ളത്. മഹാകാളിയായും മഹാലക്ഷ്മിയായും മഹാസരസ്വതിയായും നമ്മൾ ദേവതയെ ആരാധിക്കുന്നു. ആദ്യത്തെ 3 ദിവസങ്ങളിൽ നമ്മൾ മഹാകാളിയെയാണ് ആരാധിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ആദ്യ 3 ദിവസങ്ങളിൽ മഹാകാളിയെ ആരാധിക്കുന്നത്? നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ശക്തിപ്പെടുത്തുക, ബലപ്പെടുത്തുക എന്നാണ് ആദ്യത്തെ 3 ദിവസങ്ങളിൽ നമ്മൾ വ്രതാചരണം അനുഷ്ഠിക്കുന്നതിൻ്റെ ലക്ഷ്യം. ശാരീരികവും മാനസികവുമായ എല്ലാ ആസുര ശക്തികളെയും ഉള്ളിൽ നിന്നും പുറത്തേക്ക് തള്ളിക്കൊണ്ടും പുറത്തുള്ള ആസുരിക ശക്തികളെയും നമ്മുടെ ഉള്ളിലേക്ക് കടക്കാതെയും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടും നമ്മുടെ ജീവിത സൗഖ്യം നേടാനാണ് നമ്മൾ ആദ്യ 3 ദിവസങ്ങളിൽ മഹാകാളിയെ നമ്മൾ ആരാധിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ആന്തരിക സംഘർഷങ്ങളെ റിമൂവ് ചെയ്യുക, പുറത്തേക്ക് കളയുക. ആന്തരിക സംഘർഷങ്ങളായ ഡിപ്രഷൻ, ടെൻഷൻ, ഇങ്ങനെയുള്ള നെഗറ്റീവ് ഇമോഷൻസിനെ പുറത്തേക്ക് കളയാനായി മഹാകാളിയെ ആരാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ശരീരത്തെയും മനസ്സിനെയും നമ്മൾ ബലപ്പെടുത്തുന്നു. രണ്ടാമതായി അടുത്ത 3 ദിവസങ്ങളിൽ മഹാലക്ഷ്മിയെയാണ് ആരാധിക്കുന്നത്. മഹാലക്ഷ്മിയെ ആരാധിക്കുന്നതിലൂടെ, വ്രതാചരണങ്ങളിലൂടെ നമ്മൾ സമ്പത്ത് നേടുക എന്ന ലക്ഷ്യമാണ് ഇതിൽ നമുക്ക്. നമ്മൾ സമ്പത്ത് നേടുക എന്നതാണ് അടുത്ത 3 ദിവസങ്ങളിൽ മഹാലക്ഷ്മിയെ ആരാധിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനാണ് സമ്പത്ത് നേടുന്നത്? മനസ്സിനും ശരീരത്തിനും ബലമുണ്ടായാൽ മാത്രം പോരാ, സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ സംസ്കാരം നിലനിർത്താനും സുഖകരമായ ജീവിതം നയിക്കാനും നമുക്ക് സാധ്യമാകൂ. ആർഷഭാരത സംസ്കാരത്തിൽ ഭൗതികതയ്ക്കും ആധ്യാത്മികതയ്ക്കും ഒരേ പ്രാധാന്യമാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. നമ്മുടെ പൂർവ്വസൂരികളായ ഋഷീശ്വരന്മാർ അത് ഏറ്റവും അധികം മനസ്സിലാക്കിയത് കൊണ്ടാണ് സമ്പത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തന്നത്. അതിനായാണ് നമ്മൾ മഹാലക്ഷ്മിയെ ആരാധിക്കുന്നത്. അഷ്ടൈശ്വര്യ സിദ്ധിയാണ് മഹാലക്ഷ്മി പൂജയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. എങ്ങനെയാണ് സമ്പത്തുണ്ടാക്കുന്നത്? അത് ഏത് മാർഗത്തിൽ വേണം? ധർമ്മമാർഗത്തിലൂടെ മാത്രമേ സമ്പത്ത് നേടാവൂ. അത് നേടിയിരിക്കുന്ന സമ്പത്ത് നിലനിർത്തണം. അതിനാണ് നമ്മൾ മഹാസരസ്വതിയെ ആരാധിക്കുന്നത്. ജ്ഞാനദേവതയായ സരസ്വതിയെ തപസ്സിലൂടെ മാത്രമേ നേടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവസാന 3 ദിവസങ്ങളിൽ ഓരോ മേഖലയിലും ഓരോരുത്തരുടെയും കർമ്മ മേഖലയിൽ ഏതുപകരണമാണോ ഉപയോഗിക്കുന്നത് അത് പൂജയ്ക്ക് വെച്ചുകൊണ്ട് തപസ്സിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. തപസ്സനുഷ്ഠാനത്തിലൂടെ ധ്യാനത്തിലൂടെ സ്വയം ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് ആ പ്രപഞ്ചശക്തിയെ, പ്രപഞ്ചത്തിന്റെ ജ്ഞാനം, വേദവാക്യങ്ങളായ തത്വമസി, അഹം ബ്രഹ്മാത്മാ, അയമാത്മാ ബ്രഹ്മ, ഇങ്ങനെയുള്ള ആ തത്വവാക്യങ്ങളെ ഓരോരുത്തരും ഉൾക്കൊള്ളാനാണ്, സരസ്വതി ഭാവത്തെ നമ്മൾ ഉൾക്കൊള്ളാനാണ് അവസാന 3 ദിവസങ്ങളിൽ സരസ്വതി ദേവിയെ ആരാധിക്കുന്നത്. എത്രയൊക്കെ സമ്പത്ത് നേടിയാലും എത്രമാത്രം ശക്തിയുണ്ടായാലും നമുക്ക് ഓരോരുത്തർക്കും ജ്ഞാനമില്ലെങ്കിൽ ഈ സമ്പത്തെല്ലാം നിഷ്ഫലമായി തീരും. അത് ശരിയായ രൂപത്തിൽ വിനിയോഗിച്ചില്ലെങ്കിൽ അവനവന് തന്നെയും കുടുംബത്തിനും സമൂഹത്തിനും ആപത്തുണ്ടാക്കും എന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഋഷീശ്വരന്മാർ മൂന്നാം ദിവസം, അവസാന 3 ദിവസങ്ങളിൽ സരസ്വതി ദേവിയെ ആരാധിച്ച് ജ്ഞാന സമ്പാദനത്തിലൂടെ സ്വന്തം കുടുംബത്തിനും അവനവന് തന്നെയും ഐശ്വര്യമുണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് സരസ്വതി ധ്യാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഈ 3 ദിവസങ്ങളിൽ സരസ്വതി, കാളി, ലക്ഷ്മി ഭാവങ്ങളിൽ അതിലേക്ക് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ജീവിത വിജയം കൈവരിക്കുക എന്നതാണ് മഹാനവരാത്രി കാലത്ത് നമ്മൾ അനുഷ്ഠിക്കേണ്ട വ്രതം. ഏതൊരു വ്രതമായാലും ഈ പ്രപഞ്ചത്തിലെ ഏതൊരു ചിന്തകളായാലും പ്രവൃത്തിയായാലും 3 തലത്തിൽ മാത്രമാണുള്ളത്. ആധ്യാത്മികവും ആദിഭൗതികവും ആദിദൈവികവുമായ തലങ്ങളാണുള്ളത്. ആദിദൈവികമായ തലത്തിലുള്ള ആളുകൾ വ്രതാചരണത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിക്കൊണ്ട്, അതിന്റെ റിസൾട്ട് മനസ്സിലാക്കിക്കൊണ്ട്, അതിന്റെ ഫലം മനസ്സിലാക്കിക്കൊണ്ട് ശരിയായ രീതിയിൽ ശരിയായ ഭക്ഷണശീലങ്ങൾ, സാത്വികമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതാനുഷ്ഠാനം നടത്തിക്കൊണ്ട് ശരീരത്തെ ബലപ്പെടുത്തുന്നു. ശരിയായ വ്രതാചരണത്തിലൂടെ ശരീരത്തെ ബലപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നാമജപത്തിലൂടെയും ക്ഷേത്ര ദർശനത്തിലൂടെയും മാനസികമായ ബലവും ശക്തിപ്പെടലും നടത്തുകയും ചെയ്യുന്നു. എന്നാൽ ആദി ഭൗതികമായ ചിന്തയുള്ള ആളുകൾ അതൊരു ആധ്യാത്മികതയിലേക്കുള്ള ദൈവികതയിലേക്കുള്ള ഒരു കവാടം മാത്രമാണ്. അത് ആഘോഷത്തിലൂടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് നവരാത്രി കാലത്ത് ആഘോഷത്തിനും പ്രാധാന്യമുണ്ട്. ആഘോഷത്തോടെ ഭൗതിക തലത്തിലുള്ളവർ ആ രീതിയിൽ ദൈവികതയിലേക്ക്, സാത്വികതയിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അവസാനമായി ആധ്യാത്മികമായ തലത്തിലേക്ക് ഉയരാനായി യോഗി തലത്തിലുള്ള ആധ്യാത്മിക ചിന്തയിലേക്ക് നമ്മൾ കടക്കേണ്ടതുണ്ട്. നാം എല്ലാം നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കൊണ്ട് കാണുന്ന, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്ന ഈ ബാഹ്യമായ ശരീരത്തെ പോഷിപ്പിക്കുന്നതോടൊപ്പം തന്നെ അതിനുള്ളിലുള്ള ആന്തരിക ശരീരത്തെ, ഒരു ലൈറ്റ് ബോഡി നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്. അതിലുള്ള എനർജി സെന്ററുകളെ ചെറിയ തോതിലെങ്കിലും ഭൗതികമായ തലത്തിൽ നിന്നുകൊണ്ട് ഉയർന്ന ഉയർന്ന തലത്തിലേക്ക് ഓരോ ദിവസങ്ങളിലും ഭൗതികമായ മൂലാധാര ചക്രയിൽ നിന്ന് പടിപടിയായി ഉയർന്നുകൊണ്ട് സഹസ്രാര പത്മത്തിലെത്തിക്കൊണ്ട് സാത്വിക ബോധത്തിലെത്തിക്കൊണ്ട് ആ പ്രപഞ്ച ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് ആ പോസിറ്റീവ് എനർജി പൂർണ്ണമായും ഉൾക്കൊള്ളുക, ഈ ദേവീഭാവം ഉൾക്കൊള്ളുക എന്നതാണ് ഓരോ മനുഷ്യജീവന്റെയും ലക്ഷ്യമെന്ന് മനസ്സിലാക്കാനാണ് ഈ നവരാത്രി കാലത്ത് ഓരോ വർഷവും നമ്മൾ സാത്വികതയിലേക്ക് എത്തിക്കൊണ്ട് ജീവിത വിജയം ഏറ്റവും ഉയരത്തിൽ എത്തിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും മാനസിക സംഘർഷത്തിൽ ഉൾപ്പെട്ടവരാണ്. അതിലേക്ക് ഉൾപ്പെടാതെ ഈ ദേവീഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നന്നേ ചെറുപ്പത്തിലെ കുട്ടികളെ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ചെറുപ്പത്തിലെ തന്നെ ഈ വിധത്തിലുള്ള ഡിപ്രഷൻ, ടെൻഷൻ ഇതൊന്നും വരാതെ, നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കാതെ ഇരിക്കണമെങ്കിൽ ഓരോ വർഷവും ഈ നവരാത്രി നമ്മൾ ആഘോഷത്തിൽ നിന്നും ദൈവികമായ തലത്തിലേക്ക് വ്രതാചരണത്തിലൂടെ ഉയർന്ന് ഏറ്റവും അവസാനം യോഗീതലമായ ആധ്യാത്മിക തലത്തിലേക്ക് ഉയർന്ന് ഈ പ്രപഞ്ചവുമായി താതാത്മ്യം പ്രാപിക്കുന്ന ജന്മലക്ഷ്യത്തിലേക്ക്, ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക എന്നതാണ് ഈ വ്രതാചരണത്തിന്റെ ഏറ്റവും മഹത്തായ ലക്ഷ്യം. എല്ലാവരും ഈ തത്വം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള വർഷങ്ങളിൽ, ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ ഇനിയുള്ള വർഷങ്ങളിൽ ഈ വ്രതാചരണത്തിന്റെ തത്വം മനസ്സിലാക്കിക്കൊണ്ട് ആചാരവും അനുഷ്ഠാനവും ആഘോഷവും ഒരുമിച്ച് ഒരുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തം ജീവിതം വിജയത്തിലേക്ക് എത്തിക്കുക. അതിനായി ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്, അനുഗ്രഹിക്കുകയാണ്. എല്ലാവരും ഈ തത്വം ഉൾക്കൊണ്ടുകൊണ്ട് മഹാനവമിക്കാലം ആഘോഷമാക്കി, ആചാരമാക്കി, അനുഷ്ഠാനമാക്കി മാറ്റണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോകൾ കാണണം, അഭിപ്രായം രേഖപ്പെടുത്തണം. ഈ ചാനലിൽ വരുന്ന ഓരോ വീഡിയോകളിലൂടെയും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.